ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ഒരുപാട് ഒരുപാട് വിഷമത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് നേരിട്ട് കണ്ട ഒരു ആക്സിഡൻറ്റ് തിരൂരിൽ നമ്മൾ സ്ഥിരമായിട്ട് ഒരുപാട് CCTV ദൃശ്യങ്ങൾ കാണുന്നതാണ്. ബാസിത്തിന്റെ മുന്നിൽ, അതുപോലെ ഒരുപാട് സ്ഥലത്ത് താഴെപ്പാലത്തൊക്കെ കുഴിയിൽ ബൈക്ക് കാര്യങ്ങൾ ഒരുപാട് വാഹനങ്ങൾ വീഴുന്നു. ഇന്ന് എൻ്റെ മുന്നിലൊരു ആപ്പ വണ്ടി, ഞാൻ നിൽക്കുന്ന സ്പോട്ട് കറക്റ്റായിട്ട് വിശ്വാസ് തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റ് കുറച്ച് മാറിയിട്ടുള്ള തെഹൽക്ക എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. ആ ഷോപ്പിൻ്റെ മുന്നിലാണ് നിന്നിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ നേരെ മുമ്പിലൊരു കുഴിയുണ്ട്. ഒരുപാട് ദിവസമായിട്ട് ഈ പരിസരത്തുള്ള കടക്കാരൊക്കെ ഓരോ വേസ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അപകടമില്ലാതിരിക്കാൻ ഓരോന്ന് ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും ഫലം കണ്ടില്ല. ഇന്ന് എൻ്റെ മുന്നിലൊരു ആപ്പ വണ്ടി ഉണ്ടായിരുന്നു. ആ ആപ്പ വണ്ടി നേരെ ആ കുഴിയിൽ ചാടിയും ചെയ്ത് ആ ആപ്പ വണ്ടീൻ്റെ സൈഡിൽ ഉള്ളിലായിട്ട് അയാളുടെ മകളുണ്ടായിരുന്നു. ആ മകള് താഴെ വീണു. പക്ഷെ ഞാൻ ആ കുട്ടി വീണത് കണ്ടിട്ടില്ല. പക്ഷെ അവർ ഞാനവിടെ ചെന്നപ്പോൾ എൻ്റെ മുന്നിൽ കുട്ടി കിടക്കുന്നുണ്ട്, നേരെ കുട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ തട്ടിയിട്ടുള്ളൂ, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളൊരു ബൈക്കേർ പറഞ്ഞു ആ കുട്ടീൻ്റെ കാൽമ കൂടി വണ്ടി കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഒരുപാട് ഒരുപാട് സങ്കടമായി, കാൽമ കൂടി വണ്ടി കയറിയിട്ടുണ്ട് എന്ന്. കുട്ടിക്ക് അപ്പം തന്നെ ബോധം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനും അയാളും കൂടിയിട്ട് വന്ന സ്പോട്ടിൽ വന്നൊരു ഓട്ടോയിൽ കയറ്റിയിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് വിട്ട്. അവിടുന്ന് ഞാൻ ആ കുട്ടിക്ക് കാലിനെ പറ്റിയിട്ടുണ്ടാവോ ഉള്ളൂ എന്നുള്ള ഒന്നും സംഭവിക്കരുത് എന്നുള്ള പ്രാർത്ഥനയിലാണ് വിളിച്ചത്. പക്ഷേ ഇന്ന് രാത്രി ഞാനിപ്പോൾ ദാ ഈ ഒരു 1:45 2 മണി സമയത്ത് ആ ആപ്പൻ്റെ മുകളിലൊരു നമ്പർ ഉണ്ടായിരുന്നു. ആ നമ്പറിൽ ഞാൻ വിളിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അനിയനാണ് ഫോൺ എടുത്ത് അദ്ദേഹം പറഞ്ഞു കുട്ടി നമുക്ക് നഷ്ടപ്പെട്ടു പോയി, കുട്ടി മരിച്ചു എന്നുള്ള വാർത്തയാണ് അറിയാൻ കഴിഞ്ഞു. ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്, ഒരുപാട് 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 സങ്കടമുണ്ട്. റോഡിൻ്റെ അനാസ്ഥ കൊണ്ട് നഷ്ടപ്പെട്ട കുട്ടീൻ്റെ ജീവിതമാണ് നഷ്ടപ്പെട്ടത്. വളാഞ്ചേരി ഭാഗത്തുള്ള ആളുകളാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഒരുപാട് ഒരുപാട് സങ്കടം ഉണ്ടായി കേട്ടപ്പോൾ. അപ്പം ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് കരുതി. കാരണം എന്തെങ്കിലും അപകടം വരുമ്പോൾ മാത്രം ഇറങ്ങുന്ന ഉദ്യോഗസ്ഥന്മാരും ഇതിൻ്റെ അധികാരികൾ ഒന്ന് കണ്ണ് തുറക്കന്നെ വേണം. ഒരുപാട് അപകടങ്ങളുടെ വീഡിയോ ഇപ്പോൾ 2 ദിവസമായിട്ടൊക്കെ നമുക്ക് യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. പക്ഷേ അതൊന്നും വലിയൊരു സീരിയസ് ആയിട്ട് നമ്മൾ ഇത്രയും കാലമായിട്ട് ആരും എടുത്തിട്ടില്ല. പക്ഷേ ഇന്നിത് കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. ആ ഒരു 5 വയസ്സ് 6 വയസ്സോ പ്രായമുള്ള കുട്ടിയാണ്. ആ കുട്ടി മരിച്ചെന്നുള്ള വാർത്തയാണ് കേൾക്കാൻ കഴിഞ്ഞത്. എനിക്ക് കൂടുതലൊന്നും അയാളോട് ചോദിക്കാൻ കഴിഞ്ഞില്ല. ഫോൺ കട്ട് ചെയ്ത് ഞാൻ ജസ്റ്റ് സ്ഥലം ചോദിച്ചു. അദ്ദേഹത്തിന് സ്ഥലമൊന്നും അറിയില്ല. അദ്ദേഹം ചോദിച്ചു എന്നോട് എവിടെ വെച്ചിട്ടാണ് ആക്സിഡൻറ്റ് നടന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ആ സ്പോട്ടിൽ ഉണ്ടായിരുന്ന ആളാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോൺ കട്ട് ചെയ്യുകയാണ് ചെയ്തത്.